നീ തരും ഔദാര്യം ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താ?
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ കുറച്ച് മാന്തളൊക്കെ കിട്ടിയിരിക്കണു. നല്ല നാടൻ മാന്തളം കേട്ടോ. അത് കുറച്ച് വെള്ളം വറ്റിച്ചും വേണം, കുറച്ച് പൊരിച്ചും വേണം. ചോറവിടെ തീമട്ടക്കണേ. അത് രണ്ടും റെഡിയാക്കിയിട്ട് വേണം നമുക്ക് മേലൊക്കെ ഒന്ന് കയറണം. വാതിലും ഇതൊന്നും ഞാൻ ഇപ്പം നന്നാക്കണില്ല. ഒന്നായിട്ട് വെള്ളം കൊണ്ടുള്ള ഒന്നായിട്ട് പിന്നെ തുടച്ച് കഴുകുക. പിന്നെ ഞാൻ മേലൊക്കെ പോട്ടെ, മേലെ ഉണ്ടല്ലോ ടാങ്കിൻ്റെ അവിടേക്കൊന്ന് പോയി നോക്കട്ടെ. വെള്ളം കുറവാണെങ്കിൽ ടാങ്കിയൊക്കെ ഒന്ന് കഴുകുക, മേലത്തെ റൂമൊക്കെ ഒന്ന് നന്നാക്കുക. അപ്പോൾ ഈ കൂട്ടാനും ചോറുണ്ടാക്കി വെച്ചിട്ടാണ് മേലേക്ക് കയറാൻ വെച്ചിട്ട് നിൽക്കുക കേട്ടോ. നിൽക്കാൻ പറ്റില്ല. തിന്നോ തിന്നോ. കോഴിക്കുട്ടികളെ മോൻക്കാത്രം ഒന്ന് പൊരിച്ചാണ്. ഓൻ ചിലപ്പോൾ വറ്റിച്ചാ എരിവൊക്കെ ഉണ്ടായ കൂട്ടിയില്ലെങ്കിലോ വിചാരിച്ചു കണ്ടേ ഓനൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് എല്ലാവർക്കും അറിയേണ്ടി വരില്ലേ അല്ലേ? ഇന്നത്തെ സ്പെഷ്യൽ ഇതാ കണ്ടോളിട്ടാ. കുറച്ച് മാന്തളം ഇട്ടീത് വെള്ളം വറ്റിച്ചാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് പിന്നെന്താ കുറച്ച് ഉലുവ ഇട്ടു, വെളുത്തുള്ളി ചതച്ചിട്ടു, കറിവേപ്പില ഇട്ടു, കുറച്ച് തക്കാളി നല്ലോണം വാടി വന്നിട്ട് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇടുക. കുറച്ച് പുളി, പേരിന് പുളി, തക്കാളിൻ്റെ പുളി തന്നെ മതി മാന്തളാവുമ്പോൾ. എന്നാലും വേണമെന്നുണ്ടെങ്കിൽ തുള്ളി പുളി പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് അത് മസാല തവച്ചിട്ട് മീനായിട്ട് വെള്ളം വറ്റിക്കുക. ഇതന്നെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ആ എന്തേ എന്താണ് ഇങ്ങോട്ട് വാ, ഞാൻ കേൾക്കണില്ല. എന്താ പറയണേ, ഞാൻ കേട്ടില്ല.
കറി പിന്നെ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കിയ ചെറുപയറിന്റെ കറി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ മാന്തൾ വെള്ളം വറ്റിച്ചത്, മാന്തൾ പൊരിച്ചതുണ്ട്. അപ്പം അതാണ് എടുത്ത് വെച്ചിട്ട് വേണം, ഉണ്ടാക്കി വെച്ചിട്ട് വേണം മേലൊക്കെ കയറി പോകാൻ. അതൊക്കെ ഒന്നും കാണിച്ചു തരാനായിട്ടൊന്നുമില്ല. അതൊക്കെ ഇപ്പം എല്ലാവരും എന്നും ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. ഏതായാലും നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കല്ലേ, അപ്പം നിങ്ങളോടൊന്ന് പറയാന്നുള്ളൂ. ചോന്ത മുളക് കുറച്ച് എപ്പോഴും സ്റ്റോക്ക് വെക്കലാണ്. എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ വറവിടാൻ നമുക്ക് ആവശ്യമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്കുണ്ടാവും മോൻക്കൊരു പൊറുതേടൊക്കെ. നിങ്ങൾക്കൊക്കെ വിശ്വാസം ഉണ്ടാവില്ല, എനിക്കറിയാം. ഞാനിപ്പോൾ മുളക് ഒഴിഞ്ഞിടും. ആസ്പത്രിക്ക് കൊണ്ടുപോകാനും എളുപ്പമാണത്. ഉപ്പും മുളകും കടുകും പിഴിഞ്ഞാണ്ട് അടുപ്പൊക്കെ ഇട്ടാൽ ഓൻ്റെ ആ പൊറുതിയോടും പേടിയും ബേജാറൊക്കെയാണ് മാറും. ചിലരിത് കേട്ട് ചിരിച്ചണുണ്ടാവും കേട്ടാ. ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്യലില്ല അങ്ങനെ. ഞാൻ എപ്പോഴും ചെയ്യൽ. എൻ്റെ മോക്ക് വരെ ഞാൻ ചെയ്യലുണ്ട്. ഇതൊക്കെ ആദ്യത്തെ ജ്യൂസ് ഗ്ലാസ്സാണ്. ഇടയ്ക്കിടയ്ക്ക് മാറ്റുമല്ലോ. അത് നമ്മളെ മക്കൾക്കൊക്കെ കുടിച്ചാൻ കൊടുക്കാം. ഒഴിവാക്കാൻ ഒരു വേദനയാണ്. ആരും വരുമ്പോൾ കൊടുക്കാനുള്ള പുതിയ പാത്രങ്ങളൊക്കെ ആ ബോക്സിലാട്ടാ, 2-3 ബോക്സ് ആക്കണോ, അതിലാണ് വെക്കല്. അല്ല അപ്പം നമുക്കത് ഇതൊന്നുമില്ലല്ലോ, എന്താണ് ഇവിടെ ഡോറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടിയിലാക്കിയാൽ അതിന് മേലക്കലാണ്. പുറത്തുണ്ടായിക്കാരല്ലേ.
ഈ അടുക്കള നന്നാക്കാൻ ഇപ്പം നമ്മളെ റൂമൊക്കെ നന്നാക്കണ അത്രയൊക്കെ പണിയുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് പാത്രങ്ങളും ഇതൊക്കെ ഒന്ന് മോറി വെക്കണം എന്നല്ലേ ഉള്ളൂ, അല്ലാത്തൊന്നും തുടച്ച് മോറാൻ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ പറഞ്ഞാൽ ചെറിയ അടുക്കളയിലെ വർക്ക് ഏരിയ ഉണ്ടല്ലോ, അവിടെ ഇട്ടാ കാര്യമായിട്ട് പണിയില്ല. അതൊക്കെ ലാസ്റ്റ് നോമ്പിൻ്റെ തലേന്നോ അതിൻ്റെ തലേന്നൊക്കെ എടുക്കുള്ളൂ ഞാൻ. എന്നെങ്കിലല്ലേ അവിടെ അടുക്കളയിലുള്ള നമുക്ക് ഏത് നല്ല പരുക്ക്. അപ്പോൾ അത് നോമ്പിൻ്റെ 2 ദിവസം മുന്നൊക്കെ അവിടെ എടുക്കുള്ളൂ. അതുവരെ അവിടെ അരപ്പാകുന്നല്ലേ, ഇങ്ങനെ ഓരോരോ പണികളൊക്കെ അവിടെ ചെയ്യുന്നല്ലേ. അവിടുത്തെ ലാസ്റ്റ് മറ്റുള്ളതൊക്കെ ഞാൻ അങ്ങനെ കഴിച്ചും, ഓരോരോ റൂം ഇങ്ങനെ കഴിച്ചു കേട്ടോ. ഈ സ്റ്റാൻഡ് ഇനി ഉണക്കാൻ വെക്കട്ടെ. ഉണക്കാൻ വെച്ചുകാണ്ട് പിന്നെ അതിനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. അതൊക്കെ കാര്യമായിട്ട് മോറാനൊന്നുമില്ല, ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മോറണ്ട തന്നെയാണ്. എന്നാലും ആ പൊടികളൊക്കെ ഒന്ന് എടുത്തുകാണ്ട് കഴുകി കളഞ്ഞുകാണ്ട് അതിന്മേൽ തന്നെ എടുത്തേക്കണം. ഇപ്പോഴത്തെ മോഡൽ കിച്ചനാണെങ്കിൽ ഇപ്പം ഈ തട്ടിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ അല്ലേ? ഈ കമ്പി സ്റ്റാൻഡ് ഒന്നും ആവശ്യമില്ല. ഒക്കെ ഇപ്പം അതിനായിട്ട് ഓരോ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇൻഷാ അള്ളാ ഒക്കെ ആവൂലേ. ഇതന്നെ അൽഹംദുലില്ലാ, വളരെ സന്തോഷം. ഓരോരോ വീട്ടിലേക്ക് ചെന്നാലേ നല്ല വൃത്തിയാണ്. വൃത്തി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഓരോരോ സാധനങ്ങളും വെക്കാൻ അതിനുള്ള സൗകര്യങ്ങളുണ്ടാവും. ഉസ്താദ്മാരൊക്കെ വയലർ നിങ്ങൾ കേട്ടേക്കണില്ലേ, പെണ്ണുങ്ങൾക്ക് അടുക്കള പെണ്ണുങ്ങൾക്കാണ് വിട്ടുകൊടുക്കുക ഏത് മോഡലാണ് ഉണ്ടാക്കണ്ടേന്നുള്ളത്. പൈസ ഉണ്ടായാൽ ഓലും കണ്ട് പറഞ്ഞു തരും ഏത് കോലത്തിലാണ് ഉണ്ടാക്കണ്ടേന്നുള്ളത്. എല്ലാ സാധനങ്ങളും അതാത് സ്ഥാനത്താണ്ട് വെച്ചാൽ പുറത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ ഒന്നും എവിടെയും പരന്നെടുക്കൂല, ഒക്കെ അതിന് ഡോറും കാര്യമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും പുറത്തേക്ക് ഇനി റൂമാണെങ്കിൽ തന്നെ നല്ല നല്ല വലിയ വലിയ വീടുകളിലൊക്കെ ഉണ്ടില്ലേ ആങ്കറും പിന്നെ ഒന്നും കാണൂല. തട്ടിൽ ഒരു സാധനം ഒക്കത്തിനും അതിൻ്റെ അടുപ്പും കാര്യം ഉണ്ടാവും. അപ്പം നല്ലൊരു വൃത്തിയാണ് കാണാൻ. നമ്മളതൊക്കെ പിന്നെ കട്ടിലിൻ്റെ ചോട്ടും അവിടെയും ഇവിടെയും എല്ലാം കൂടിയൊക്കെ ആയിട്ട് എത്ര നന്നാക്കി മടുക്കുക എന്നല്ലാതെ നമ്മൾ നന്നാക്കായിട്ടല്ല. അപ്പോൾ ഓരോരോ സാധനം വെക്കാൻ അതിനുള്ള സൗകര്യങ്ങളില്ലാഞ്ഞാൽ അപ്പോൾ അതിൻ്റേതായ ഒരു വൃത്തികേട് കോലക്കേടൊക്കെ ഉണ്ടാവും.
എന്നാലും
ഞങ്ങൾ ഉള്ളതുകൊണ്ടൊക്കെ നല്ല രീതിയിൽ ഉള്ള സൗകര്യങ്ങളൊക്കെ വരുത്തിയിരിക്കണു. അൽഹംദുലില്ലാ, സന്തോഷമാണ്. ഇനിയിപ്പോൾ കുറച്ച് ഡോറ് പിന്നെ കോണിക്കജ്ജ് കുറച്ച് പിന്നെ സോക്കേസിനൊക്കെ പൊളിയൊക്കെ അങ്ങനത്തെ ചില്ലറ പണികളൊക്കെ ഉള്ളൂ, ഒക്കെ റെഡിയാവും. പിന്നെ ഒരു അടുക്കള പണി മാത്രമാണ് നിങ്ങൾ കാണുമ്പോൾ കരുതണ്ടട്ടാ. രാവിലത്തെ ചായയും കടി ഉണ്ടാക്കി ചോറും കൂട്ടാനും അതും ഉണ്ടാക്കി അപ്പോത്തിനൊക്കെ ഏകദേശം നേരം കഴിഞ്ഞില്ലേ. പിന്നെ ഈ കണ്ട പണികൾ തന്നെ ഉള്ളൂ. ഈ പണികളൊക്കെ എടുക്കുമ്പോത്തിന് നേരം ഉച്ചയായി. പിന്നെ ഞാൻ പറഞ്ഞാൽ ആ നേരം കണ്ടായാൽ 2 മണിയാകുമ്പോത്തിന് എൻ്റെ പണിയൊക്കെയാണ് കജ്ജണം.
മനുഷ്യനെ ഏറ്റിക്കൊണ്ട് വരികയാണ്. മനുഷ്യന്റെ ഉപകാരം ഉണ്ടത്. വേറിടത്തെ കാണുന്നതാണ് ഇങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുനടക്കണമെങ്കിൽ കുറച്ച് പണി.
അപ്പം അടിയത്തെ പണി സാധാരണ എടുക്കണ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ മേലക്കണ്ട് കയറിയതാട്ടോ. ഇനി മേലിന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അടിയിലേക്ക് ഇറങ്ങുക. അങ്ങനെയാണ്. അങ്ങനെ ആകുമ്പോൾ ഭാരമില്ലാതെ ഇങ്ങനെ കജ്ജുവേ.
സൂപ്പറായി.
ഇതാണിത്. ഇത് നമ്മളെ ചിമ്മിനി കുത്ത് എന്താണ് കോണിക്കൂടിന്റെ വാർപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങോട്ട് ഷീറ്റിട്ട് കെട്ടിയാൽ നല്ലൊരു വിറകരാക്കാം. നല്ല പൂതിയുണ്ട് ഇതൊരു വിറകരാക്കാൻ. ഈ ചേരി അങ്ങോട്ടൊക്കെ ചേരിയൊക്കെ വെച്ച സ്ഥലം, ആ ചേരിയൊക്കെ അങ്ങോട്ട് വലിച്ചിട്ടാൽ നല്ല സൗകര്യമാണ്. ഷീറ്റിടാൻ കഴിയണം.
ചാടിക്കൂടെ നമ്മൾ പെണ്ണുങ്ങളെ നമുക്ക് ചാടാൻ കഴിയുമോ? അവസാനം കോണി ഇട്ട് തുടങ്ങും.
മാറാൻ പറ്റൂലട്ടാ, അതിൽ പകുതി വെള്ളമുണ്ട്, പിന്നെ വെള്ളവും ഉണ്ട്. ഇന്നിപ്പോൾ ആ വെള്ളം കാലിയാക്കിയിട്ടുണ്ടെങ്കിലേ ഞാൻ കുടുങ്ങും. തൽക്കാലം അത് പിന്നെ ആക്കാം അല്ലേ. മഴ കൊള്ളാത്തോടെ നല്ലോണം ചെണ്ടുണ്ട്. അപ്പോൾ ഞാൻ അടുക്കളയിലത്തെ പണി ഇതൊക്കെ കഴിച്ചുകാണ്ടേ ആ ടാങ്കി മോറണം മേലിന്ന്, പിന്നെ അടുക്കളാണ് കഴിച്ചുകാണ്ട് മേലിന്ന് ഇങ്ങനെ അടിയിക്ക് ഇങ്ങനെ പോരാ വിചാരിച്ചുകാണ്ട് കയറി നോക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ ടാങ്കിയിൽ പകുതി മുക്കാൽ വെള്ളമുണ്ട്. അപ്പോൾ പിന്നെ അതിപ്പോൾ ഒഴിവാക്കാൻ പറ്റില്ല. ഒഴിവാക്കിയപ്പോൾ ഇനി നാളെ വെള്ളം വരുമോ ഇല്ലയോ അറിയില്ലല്ലോ. വെള്ളം വരുന്ന ദിവസം നമുക്ക് ടാങ്കി കഴുകാൻ പറ്റുള്ളൂ. അപ്പം ഞാനങ്ങോട്ട് ഇറങ്ങി അതിന്റെ മേലെയൊക്കെ കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അതിനെ അടിച്ചേരിക്കാണ് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇനി ഇന്നിപ്പോൾ ഇത്രയൊക്കെ എടുക്കണുള്ളൂ. ഇനിയിപ്പോൾ ഇതിന്റെ ഉള്ളിലൊരു കോണിക്കൂടിന്റെ റൂമുണ്ട്, അത് നന്നാക്കണം. ടെറസിന്റെ മുകളിൽ അടിച്ചു തരാണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ താഴത്തേക്ക് ഇറങ്ങി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണുള്ളൂ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വെയിലത്ത് നിന്നിട്ട് കണ്ണ് കാണില്ല.